ഗണേഷ്, എനിക്ക് ഈ സി പി എമ്മിനെ കുറിച്ച് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണെന്നറിയോ? അവർ തന്നെ തെറ്റുകൾ ചെയ്യും, അവർ തന്നെ അത് ചൂണ്ടിക്കാണിക്കും, അവർ തന്നെ അത് തിരുത്താമെന്ന് പറയും, പക്ഷെ തിരുത്തില്ല.
ഉം.
ഇത് കുറച്ചു കാലങ്ങളായി ഇവർ തുടർന്നു വരുന്ന ഒരു സംവിധാനമാണ്. ഇപ്പൊ ദാ തിരുവനന്തപുരം ജില്ലാ സമ്മേളനം കഴിഞ്ഞ് പുതിയ പുതിയല്ല വി ജോയ് തന്നെ ജില്ലാ സെക്രട്ടറിയെ തുടരുന്നു എന്നുള്ള വാർത്തകൾ വന്നു. പക്ഷെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന് ഏറ്റവും ഹൈലൈറ്റ് എന്താണ്? മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് ആഭ്യന്തര വകുപ്പിനെയും സംസ്ഥാന സെക്രട്ടറിയെയും ആരോഗ്യ വകുപ്പിനെയും വിദ്യാഭ്യാസ വകുപ്പ് എല്ലാത്തിനെയും അറഞ്ചും പുറഞ്ചും വിമർശിച്ചിട്ടുണ്ട്.
വിമർശനമാണ്. അതെ,
എങ്ങനെയാണ് ഇവരെങ്ങനെയാണ് ഇത് നടത്തുന്നതെന്ന് എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്.
അത് ഞാനും അത്ഭുതപ്പെട്ടു. കാരണം ഒന്ന്, ഇവരെല്ലാവരും വിമർശിക്കുന്നുണ്ട്. ഈ വാർത്തകളൊക്കെ എങ്ങനെയാണ് പുറത്തു വരുന്നതെന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. കാരണം മാധ്യമങ്ങളില്ല, അവിടെ ഇരിക്കണവർ തന്നെ പുറത്തു വന്ന് പറഞ്ഞാലേ ഇതെല്ലാം നമുക്കറിയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പൊ നാച്ചുറലി ഈ വിഭാഗീയ പ്രശ്നങ്ങൾ തിരുവനന്തപുരത്തുണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം.
വ്യക്തമാണ്.
പിന്നെ ഈ വിമർശനങ്ങൾ മുഖ്യമന്ത്രി വേദിയിലിരുത്തിക്കൊണ്ട് പറയുന്ന ആഭ്യന്തര വകുപ്പ് അത്ര പോരാ എന്ന് വെച്ചാൽ നിങ്ങൾ അത്ര പോരാന്നാണ് മുഖത്ത് നോക്കി പറയുവാണ്.
പോരാ, അതെ, മുഖത്ത് നോക്കിയിട്ടുണ്ടാ. അതെ,
ആ, പിന്നെ ആ, മേയർ, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ ജനങ്ങൾക്കിടയിൽ മതിപ്പില്ല എന്ന് പറയുന്നുണ്ട്.
മേയർ,
മനസ്സിലാക്കണം, തിരുവനന്തപുരം കോർപ്പറേഷൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷനാണ്, തലസ്ഥാനമാണ്.
അതെ
ബി ജെ പി ആയിട്ട് C P M directly confrontation ഉള്ള ഒരു കോൺ- ഒരു ഇതാണ്.
അതെ,
ബി ജെ പിക്ക് പത്ത് മുപ്പത്തഞ്ച് കൗൺസിലർമാരുണ്ട്.
കൗൺസിലർമാരുണ്ട്.
അടുത്ത അവിടെ അവിടെ ജയിക്കാൻ ഈ വരുന്ന
പാലക്കാടിനൊപ്പം തന്നെ ബി ജെ പിക്ക് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം.
കൽപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. കാരണം ആ, പല ലോക്സഭാ ഇലക്ഷനും ബി ജെ പി അവിടെ അമ്പത് പ്ലസ് സീറ്റുകളിൽ ലീഡിങ് ചെയ്തിട്ടുണ്ട്.
സീറ്റുകൾ
അപ്പൊ നാച്ചുറലി അങ്ങനെ ഒരു സ്ഥലത്ത് ഒട്ടും എക്സ്പീരിയൻസ് അല്ലാത്ത, അത് തന്നെ ഒരു തെറ്റാണ്, ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളെ പിടിച്ച് അതുപോലെ വലിയൊരു കോർപ്പറേഷന്റെ മേയർ ആക്കിയത് തന്നെ സി പി എം ചെയ്ത ഒരു തെറ്റാണ് ആര്യ രാജേന്ദ്രൻ.
അത് പക്ഷെ അവിടെ നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റുമോ?
ഉം.
ഇങ്ങനെ ആര്യനെ മേയർ ആക്കിയില്ലെങ്കിൽ എങ്ങനെയാണ് ആദ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നുള്ള ടൈറ്റിൽ ഇടതുപക്ഷത്തിന് സ്വന്തമാക്കാൻ സാധിക്കുക?
നമുക്ക് ഇത് റെക്കോർഡ് കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട സാധനമല്ലല്ലോ അത്.
അതല്ല.
പക്ഷെ അതുകൊണ്ട് അന്ന് മുതൽ അവരെത്ര വിവാദങ്ങളിൽ ഏർപ്പെട്ടു. അത് തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി പ്രോജക്റ്റ് ഉൾപ്പെടെയുള്ള പ്രശ്നം വലിയ പ്രശ്നങ്ങളാണ് അവിടെ.
അതെ
അപ്പൊ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളെ പിടിച്ച് ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർട്ട്ഫോളിയോ കൊടുക്കണതിന്റെ പ്രശ്നമാണ്, അത് വിടാം നമുക്ക്. ആ, പക്ഷേ അവരെ അവരെ വലിയ രീതിയിൽ വിമർശിക്കപ്പെടുന്നുണ്ട് അവര്.
അതെ,
പിന്നെ ഏർ, ബ- ജില്ലാ സെ- ഏർ, സംസ്ഥാന സെക്രട്ടറി, അതെ, അദ്ദേഹത്തിനെതിരെയാണ് ഏറ്റവും
ആ എം വി ഗോവിന്ദൻ മാസ്റ്റർ. അതെ, പുള്ളിയുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്താണെന്ന് അതെ അത് മനസ്സിലായത് നേതാക്കൾക്ക് ഇപ്പോഴാണ് എന്നുള്ളതാണ്.
ആ അറിയണമെങ്കിൽ സ്റ്റേഷനിൽ ചെല്ലണം, പോലീസ് സ്റ്റേഷനിൽ. അതിനർത്ഥം അതെ അതെ അതെ. ഏറ്റവും രസം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളെ ഈ പോലീസുകാർക്ക് ഒരു കഴിവുണ്ട്, ഒരു സർക്കാരിനെ നിലനിർത്താനും ഇറക്കാനും പോലീസുകാർക്ക് പറ്റും.
സാധിക്കും.
അവരുടെ ഇടപെടൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിനെയാണ് ഇവര് വിമർശിക്കുന്നത്.
വിമർശിച്ചു.
കാരണം കേരളത്തിലെ പോലീസിന്റെ അവസ്ഥ വ- എല്ലാ രീതിയിലും നമ്മളെല്ലാവരും വിമർശിക്കുന്ന ഒരു കാര്യമാണ്. കേരളത്തിലെ പോലീസിങ് അത്ര മികച്ചതല്ല ഇപ്പോൾ. ആഭ്യന്തര വകുപ്പ് വലിയ രീതിയിൽ പരാജയമാണ്, അതെല്ലാവരും നമ്മൾ അംഗീകരിക്കുന്നതാണ്. അത് സി പി എം വേദിയിൽ ഇവരൊക്കെ ഇരുത്തിക്കൊണ്ടാണ് പറയുന്നതെന്ന് ഓർക്കണം.
അതിന്റെ ധൈര്യമാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
അതെ, പക്ഷേ ഒരു കാര്യം നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്, ഇത് ഒരു വേദി ഇവർക്ക് ലഭിക്കുന്നുണ്ട്. പണ്ട് ഈ കോൺഗ്രസ് ഉണ്ടല്ലോ, ഈ ആ- ഈ കോൺഗ്രസ് അല്ല, ആയിരത്തി തൊണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ കോൺഗ്രസ് തുടങ്ങിയപ്പോൾ ഒരു തിയറി ഉണ്ടായിരുന്നു.
ആ
അതിന്റെ പേര് സേഫ്റ്റി വാൽവ് തിയറി എന്നാണ്. അതിനർത്ഥം ഈ കാരണം കോൺഗ്രസിനെ സൃഷ്ടിച്ചത് ബ്രിട്ടീഷുകാർ തന്നെയാണ്.
ഇന്ത്യ ബ്രിട്ടീഷ് സംവിധാനത്തിനെതിരെ നിൽക്കുന്ന ഇന്ത്യക്കാരെ കൊണ്ട് ഇതിനെതിരെ ക്രിട്ടിസൈസ് ചെയ്യിക്കുക. അപ്പോൾ അങ്ങനെ അവരുടെ ദേഷ്യം ഈ കോൺഗ്രസിലൂടെ, കാരണം ഒന്ന് ബ്രിട്ടീഷ് സിസ്റ്റത്തിനെതിരെ ഇവർക്ക് ദേഷ്യമുണ്ട്, അതിനെ കോൺഗ്രസിലൂടെ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരാക്കുക, അതിനാണ് സേഫ്റ്റി വാൽവ് എന്ന് പറയുന്നത്.
പുറത്തു കൊണ്ടുവരും.
അപ്പോൾ ബേസിക്കലി ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സേഫ്റ്റി വാൽവാണ് ഈ ജില്ലാ സമ്മേളനങ്ങൾ. കാരണം പ്രവർത്തകർക്കുള്ളിലൊന്നും നിലനിൽക്കണില്ല, എല്ലാം നേതാക്കന്മാർക്ക് ഇരിക്കുമ്പോൾ തന്നെ അങ്ങ് പറയുക, ട്രാൻസ്ഫർ വരുത്തി തീർക്കുക.
അതെ, ഒരു ട്രാൻസ്പെറൻസി ഉണ്ടെന്ന് വരുത്തി തീർക്കുക.
പക്ഷെ ഇവരൊന്നും ഇത് മാറ്റൂല, അതാണ് പ്രശ്നം. എന്നിട്ട് പറയും ഞങ്ങൾ ശൈലി ഒന്നും മാറ്റാൻ പോണില്ല, നിങ്ങൾ എന്തോന്ന് വെച്ചാൽ പറഞ്ഞോ, അതാണ്.
അതെ
അപ്പോൾ ബേസിക്കലി സി പി എമ്മിൽ ഇപ്പോൾ സംഭവിക്കുന്ന ഒന്ന്, ഈ സാധനങ്ങളെല്ലാം പുറത്തു വരുന്നു. പറഞ്ഞ ഡയലോഗ് അതേപടിയാണ് പുറത്തു വരണേ, അത് ഉള്ളിലെ വിഭാഗീയത കാണിക്കുന്നുണ്ട്.
അതെ,
രണ്ട്, പ്രവർത്തകരും നേതാക്കന്മാരും തന്നെ ദേഷ്യത്തിലാണ്. ഇവിടെ എന്താ നടക്കണതെന്ന് ഇവർക്ക് തന്നെ മനസ്സിലാവണില്ല.
ഒരു പിടുത്തം.
അപ്പോൾ നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവേണ്ടത് ഇവർക്ക് എല്ലാവർക്കും ഇനി ഒരു ഭരണം ഉണ്ടാകുമോ എന്ന ഭയം ഇപ്പോൾ ഉണ്ട്.
തീർച്ചയായിട്ടും ഈ സമ്മേളനത്തിലെ വാർത്ത ഞാൻ വായിച്ചു നോക്കുമ്പോൾ, അപ്പോൾ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ആഭ്യന്തര വകുപ്പിനെതിരെ വിമർശനമുണ്ട്, ആരോഗ്യ വകുപ്പ് ആശുപത്രികളിൽ മരുന്നുകളില്ല, വേണ്ടത്ര സേവനങ്ങളില്ല എന്ന് വിമർശനം വന്നിട്ടുണ്ട്, വിദ്യാഭ്യാസ വകുപ്പിനെതിരെ വിമർശനങ്ങൾ വന്നിട്ടുണ്ട്, അങ്ങനെ എല്ലാം പാർട്ടി സംവിധാനങ്ങൾക്കെതിരെ.
അതെ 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 ഇല്ല
ഞാൻ ചോദിക്കട്ടെ, ഇതെല്ലാം പൊട്ടയാണ്, ഇതൊന്നും ശരിയായിട്ടല്ല നടക്കുന്നതെന്ന് പറയുന്നത് ഈ ഭരണപക്ഷത്തിന്റെ ആൾക്കാർ തന്നെയാണ്. പിന്നെ ഇപ്പൊ ഇത് ആരാണ് ശരിയാക്കേണ്ടത്? ഇത് ശരിയാക്കേണ്ടത് ഇവരല്ലേ?
അല്ല, ഇത് പ്രതിപക്ഷത്തിന്റെ ഒരു പരാജയം കൂടിയാണ്. പ്രതിപക്ഷം ബഹളം വെക്കണില്ല, അതാ പ്രശ്നം.
തീർച്ചയായിട്ടും
ബി ജെ പി രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊന്നും നടത്തണില്ല കേരളത്തില്. കോൺഗ്രസ് ഇപ്പൊ അവർക്കുള്ളിൽ തന്നെ ആര് അടുത്ത മുഖ്യമന്ത്രി ആവണം എന്നുള്ള രീതിയിൽ അടി നടന്നുകൊണ്ടിരിക്കുക.
അടി നടന്നുകൊണ്ടിരിക്കും. ഒന്ന് ആലോചിച്ചു, പി വി അൻവർ എന്ന് പറയുന്ന ഭരണപക്ഷത്തിനൊപ്പം നിന്നിരുന്ന ഒരാള് അത്രയും വലിയ കത്തിക്കാൻ പറ്റുന്ന ഒരു വിഷയം കൊണ്ടുവന്ന് മുല്ലപ്പൂ പോലെ അവിടെ മുന്നിലിട്ട് കൊടുത്തപ്പോ മുല്ലപ്പൂ അല്ലേ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചവരാണ് കോൺഗ്രസ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം ഇതൊരു വലിയ പ്രശ്നമാണ്. കേരളത്തിലെ ഭരണത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ വികസന മുരടിപ്പുണ്ട്.
ഒരു ആന്റി പിണറായിസം അല്ലെങ്കിൽ പിണറായി വിരുദ്ധത, ഭരണവിരുദ്ധത എന്നൊക്കെ പറയുന്നൊരു ഫേമസ് ഹാഷ്ടാഗുകളാണ് ഇപ്പോ.
അതെ, കാരണം കേരളത്തിൽ ആന്റി ഇൻകംബൻസി വലിയ രീതിയിലുള്ള ഒരു സംസ്ഥാനമാണ്. അതിനൊരു തുടർഭരണം കിട്ടിയത് കാരണം വർഷങ്ങൾക്ക് മുമ്പ് ശേഷമാണ് ഈ തുടർഭരണം എന്നുള്ള വരുന്നത്.
അതെ, തുടർ
കേരളത്തിൽ അഞ്ചു കൊല്ലം കഴിയുന്തോറും ഈ അഡ്വക്കേറ്റ് ജയശങ്കറൊക്കെ പറഞ്ഞ പോലെ ഒരു കാലിൽ ഇടത്തെ കാലിലെ വന്ന് വലത്തെ കാലിലേക്ക് പോകും, അവിടെ നിന്ന് അങ്ങോട്ട്, അങ്ങനെയാണല്ലോ ഇതിനെപ്പറ്റി പറയണേ.
അതെ, എനിക്ക് തോന്നുന്നു അതായിരുന്നു നല്ലതെന്ന് തോന്നുന്നു അല്ലേ?
അപ്പോൾ ഒരു തുടർഭരണം ഇവർക്ക് ലഭിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു ഇവര് ജനങ്ങളെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആക്കി.
യെസ്, ഒരു അമിത വിശ്വാസം.
ഏഹ് വിശ്വാസമുണ്ട്, ഇനി എന്തൊക്കെ വന്നാലും ഞങ്ങൾ തന്നെ ഭരിക്കും, ഞങ്ങൾ തന്നെ ജയിക്കും എന്നുള്ളൊരു ചിന്ത.
കാരണം കോൺഗ്രസ് ഒരു ജീർണാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് കോൺഗ്രസ് മെല്ലെ പൊടിയൊക്കെ തട്ടി ഒന്ന് എണീച്ചു വരുന്നത്.
അതെ അതെ, അത് ഇങ്ങനെ ഈ ഉൾപ്പോര് കാരണം ഇത് എങ്ങനെയാവും എന്ന് നമുക്ക് സംശയമുണ്ട്.
അതെ
അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ സി പി എമ്മിന്റെ ഉള്ളിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. ഒരു കേഡർ പാർട്ടിയാണല്ലോ സി പി എം. ഈ കേഡർ പാർട്ടികളിൽ ജീർണത വന്നു കഴിഞ്ഞാൽ, കാരണം ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് തന്നെയാണ്, ഉൾക്കുത്തുണ്ടായി. കണ്ടിന്യൂസ്ലി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോൾ ഒരു വനിതാ നേതാവ് സി പി എമ്മിന്റെ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് കോർട്ട് കോർട്ടുണ്ട്, ഞങ്ങളുടെ പാർട്ടി, ഞങ്ങളുടെ പോലീസ്, ഞങ്ങളുടെ കോടതി, ആ ഒരു ലൈനിലേക്ക് വന്നു.
അതെ. പക്ഷെ ഇതേ ഇതേപോലത്തെ ഒരു വനിതാ നേതാവാണ് തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ വന്ന് പറഞ്ഞിരിക്കുന്നത്, സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇവിടെ സംരക്ഷണമില്ല, ഞങ്ങൾ പാർട്ടിയിലുള്ള സ്ത്രീകളെ പോലും സംരക്ഷിക്കാൻ ഇവിടെ ഒരാളും ഇല്ല.
അതെ അതെ അതെ, ഇല്ല.
അതും ഈ സി പി എമ്മിന്റെ വനിതാ നേതാവാണ്.
അതെ അതെ അതെ. അപ്പോൾ നാച്ചുറലി ഒന്ന് സി പി എമ്മിന്റെ ഉള്ളിലെ ഈ പ്രശ്നങ്ങൾ അത് എത്രത്തോളം മുന്നോട്ട് പോകുന്ന നമ്മൾ നോക്കണം.
ഈ ഭരണം ഒട്ടും സേഫ് അല്ല പിണറായിയുടെ. ഈ കാരണം ഒരു പക്ഷേ ഇപ്പോൾ ഇനി ഒരു തുടർ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഇതിലും മോശമാവും സി പി എമ്മിന്റെ അവസ്ഥ. കാരണം ആ ആ മറ്റേ ബംഗാൾ ത്രിപുര ആ പാറ്റേണിലേക്ക് പിന്നെ പോവും. കാരണം ഈ അധികാരം കണ്ടിന്യൂസ്ലി കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക്, അതെ, കാരണം പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പൊ S F I D Y F I സമരം നടത്തിയിട്ട് എത്ര നാളായി?
അതെ, അന്ധനാക്കുക എന്നൊക്കെ പറയില്ലേ നമ്മള്.
കാരണം അവർക്ക് സമരം നടത്തുന്ന കാര്യമില്ല, അവരുടെ ഭരണമാണ്, സ്വന്തം സർക്കാരിനെതിരെ.
ഇനി സമരം നടത്തണമെങ്കിൽ അവർ അവർക്കെതിരെ നടത്തണം, അതുകൊണ്ട് പിന്നെ അത് വേണ്ട,
അതെ അതെ, അതെന്തൊക്കെയാലും അവർ ചെയ്യില്ല. പിന്നെ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയൊക്കെ വന്നപ്പോൾ കുറച്ച് ബഹളം ഉണ്ടാക്കിയെന്നല്ലാതെ പ്രത്യേകിച്ച് സമരമൊന്നുമില്ല. അപ്പോൾ നാച്ചുറലി ഈ സംഘടനകൾ, ഇവരുടെ അഫിലിയേറ്റഡ് ആയിട്ടുള്ള സംഘടനകൾ എല്ലാം ഒരു ഡോർമെന്റ് ആയിട്ടിരിക്കുവാണ്, പ്രവർത്തനങ്ങളൊന്നുമില്ല.
ഒതുങ്ങി.
ജസ്റ്റ് കാരണം ഇവർക്ക് തങ്ങളുടെ സർക്കാരിനെതിരെ ചെയ്യാൻ പറ്റില്ല.
പക്ഷെ ഇവരൊക്കെ ഒതുങ്ങി എന്നുള്ളതിനേക്കാൾ കൂടുതൽ എനിക്ക് ഒതുക്കി എന്നാണ് തോന്നുന്നത്.
കാരണം സ്വന്തം സർക്കാരിനെതിരെ പറയാൻ പറ്റുമോ?
അതെ, വേറൊരു വഴിയില്ലാത്തത് കൊണ്ട്.
ഒന്നാമത് എല്ലാവർക്കും എല്ലാവർക്കും പിണറായി പേടിയാണ്, പിണറായി വിജയൻ എല്ലാവർക്കും പേടിയാണ്.
യെസ്,
അപ്പോൾ അങ്ങനെ ഒരാൾക്കെതിരെ എന്തിനാണ് വെറുതെ ഈ വഴി കിടക്കണ വയ്യാവിൽ എന്തിനാണ് അവർ തുളന്നിടണേ? ഈ സി പി എം
പിണറായി വിജയനെ പിണക്കി കഴിഞ്ഞാൽ പാർട്ടിയിൽ ആരുമല്ലാതെ ആയി പോകും, അല്ലെങ്കിൽ പാർട്ടിയുടെ ഭാഗമേ അല്ലാതായി പോകും എന്നുള്ളൊരു അവസ്ഥയുണ്ട് പാർട്ടിക്കുള്ളിൽ.
നമുക്ക് ഈ ശൈലജ ടീച്ചറിന്റെ അവസ്ഥ നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ എവിടെയുണ്ട് എവിടെയാ എവിടെയാ അതെ അതെ
ജി സുധാകരൻ ജി സുധാകരന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. സ്വന്തം നാട്ടില് എത്രയോ പതിനഞ്ച് വർഷക്കാലം എം എൽ എ ആയിരുന്ന ഒരു സ്ഥലത്ത് സമ്മേളനത്തിന് വിളിച്ചില്ല എന്ന് പറയുന്നത്
അതെ, അദ്ദേഹത്തിനെ വിളിച്ചില്ല ഈ സമ്മേളനം നടന്നപ്പോ. അതെ അതെ അതെ. അപ്പോ നാച്ചുറലി ഞാനും സംശയിക്കുന്നത് ഈ വിമർശിച്ചവരുടെയൊക്കെ അവസ്ഥ എന്താകുമെന്ന് എനിക്ക് സംശയമുണ്ട്.
മിക്കവാറും അവരൊക്കെ പറഞ്ഞയക്കുമായിരിക്കും.
അവര് രാഷ്ട്രീയം ഇനി സി പി എമ്മിന്റെ രാഷ്ട്രീയത്തിൽ ഇവർക്ക് എന്തായിരിക്കും പ്രസക്തി?
ആക്ച്വലി തഴയലിന്റെ ഒരു രാഷ്ട്രീയമുണ്ട് ഇടതുപക്ഷത്തിനെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ ശൈലജ ടീച്ചറെ ആണെങ്കിലും ജി സുധാകരൻ, ഇപ്പൊ ഈ പറഞ്ഞ ആൾക്കാര് അതെയാണ്.
ഉറപ്പായിട്ടും അത് അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉള്ള ഒരു സംഭവമാണ്. ബി ജെ പിയിലുണ്ട്, കോൺഗ്രസിൽ അത് നല്ല രീതിയിലുണ്ട്. അപ്പോൾ സി പി എമ്മിൽ പിന്നെ ഇതുപോലെ വേദികളുണ്ട് പറയാനായിട്ട്.
പക്ഷെ ഇവര് തഴയുന്നവര് ഒന്ന് ആലോചിച്ച് നോക്ക്, ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത കിട്ടിയവരെയാണ് ഇവര് ഈ തഴഞ്ഞു വെക്കുന്നത്.
ശരിയാണ്, ശൈലജ ടീച്ചർ ഒരു വലിയൊരു എക്സാമ്പിൾ ആണ് അതിന്റെ.
ആ ഒന്ന് ശൈ ജി സുധാകരൻ ജി സുധാകരൻ എന്ന് പറയുന്ന പൊതുമരാമത്ത് മന്ത്രി എല്ലാവർക്കും ഇഷ്ടമാണ്.
അത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതെ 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 അതെ.
പക്ഷെ അദ്ദേഹത്തെ തഴഞ്ഞൊരു മുക്കിലുമാണ്. ഐഷ പോറ്റി കൊല്ലത്തിലെ വളരെ ഫേമസ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയാ സ്പീക്കറായിട്ടോ അല്ലെങ്കിൽ വനിതാ കമ്മീഷൻ അധ്യക്ഷയായിട്ടോ ഒക്കെ വരുമെന്ന് വളരെയധികം പ്രതീക്ഷ ഒരാളാണ് ഐഷ പോറ്റി.
ഉം, ഉം.
ഐഷ പോറ്റി എന്ത് നിസാരമായിട്ടാണ് തഴഞ്ഞവിടെ മുക്കിലിരുത്തിയത്.
ഒരു കേഡർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഈസിയാണ്. കാരണം ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ഒരു എക്സാമ്പിൾ പറയാം. കോൺഗ്രസിൽ നിന്ന് ഒരു നേതാവ് പുറത്തു പോയി കഴിഞ്ഞാൽ ഒരുപാട് നേതാ ഒരുപാട് പ്രവർത്തകരെയും കൊണ്ട് അല്ലെങ്കിൽ അനുഭാവികളെയും കൊണ്ട് പോകാൻ സാധിക്കും.
ആ
പ്രത്യേകിച്ച് നമ്മൾ K Karunakaran Democratic India Congress ഉണ്ടാക്കിയപ്പോൾ, അല്ലെങ്കിൽ ഈ ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് പോയി ആ സംസ്ഥാനത്തെ മുഴുവൻ കോൺഗ്രസിനെയും കൊണ്ടാണ് പുള്ളി പോയത്.
അതെ, ഉം കൊണ്ടുപോയത്. അതെ,
പക്ഷേ സി പി എമ്മിൽ നിന്നോ ബി ജെ പിയിൽ നിന്നോ ഒരു നേതാവ് പുറത്തു പോയി കഴിഞ്ഞാൽ അയാൾക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റില്ല. കാരണം ഇത് ഒരു ഐഡിയോളജിയുള്ള ഒരു കേഡർ പാർട്ടിയാണ്. അപ്പോൾ നാച്ചുറലി ഒരു ഈ രണ്ട് പാർട്ടികൾക്കും ഒരു ഒരാളെ അപ്രസക്തനാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പുഷ്പം പോലെ സാധിക്കും.
സാധിക്കും.
അത് നമ്മൾ പലപ്പോഴായിട്ട് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ പേടി എല്ലാവർക്കും ഉണ്ട് പ്രവർത്തകരിൽ. പക്ഷേ ഇവിടെ സി പി എം ആ ഒരു സ്പേസ് ഇവർക്ക് കൊടുക്കുന്നുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ, വിമർശിക്കാനുള്ളൊരു ഇടം കൊടുക്കുന്നുള്ളത്.
വിമർശിക്കാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷേ ഇവർ പറയുന്ന വിമർശനം ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ നാച്ചുറലി നമ്മൾ കാണുന്നത് എന്താ, തിരുവനന്തപുരത്തെ ഇത് മേയർ കൊള്ളൂല എന്നാണ് അവരുടെ ആൾക്കാർ തന്നെ പറയണേ.
അതെ,
ആഭ്യന്തരമന്ത്രി കൊള്ളില്ല, അവരുടെ ആൾക്കാർ തന്നെ പറയുന്നു.
പിന്നെ ആര് പിന്നെ ആരാണ് ഇവരെ വിശ്വസിക്കുക?
അതെ അതെ, വിശ്വാസ്യതയാണ് പ്രശ്നം.
ഇപ്പൊ ആര്യ രാജേന്ദ്രൻ വന്നിട്ട് ആദ്യത്തെ രണ്ടു മാസം എനിക്കൊരു കല്യാണ നിശ്ചയം വരെ ആര്യ രാജേന്ദ്രൻ സൂപ്പറായിരുന്നു. എന്നുവെച്ചാൽ എല്ലാ ലൈം ലൈറ്റിലും യങ്ങസ്റ്റ് മേയർ അല്ലെങ്കിൽ ആ രീതിയിൽ വളരെയധികം റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടു.
അതെ. ഉം, ഉം.
പക്ഷെ അതിനുശേഷം തുടങ്ങിയതാണ് അവരുണ്ടാക്കി വെക്കുന്ന പ്രശ്നങ്ങൾ.
ഉം, ഉം.
അത് ആ കോർപ്പറേഷനെ മാത്രമല്ല, അവിടുത്തെ ഇടതുപക്ഷം എന്ന് പറയുന്ന പാർട്ടിയെ മൊത്തത്തിൽ തന്നെ ബാധിച്ചതാണ്.
അതെ അതെ അതെ.
കാരണം
ബേസിക്കലി അത് ഒന്ന് ആദ്യം പറഞ്ഞ പോലെ ഇൻഎക്സ്പീരിയൻസ്ഡ് ആണ്, അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല.
അതെ, പക്വത കുറവ്.
അതെ, ഇത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയണ്ടേ നമ്മൾ. ഓരോ വർഷങ്ങളായിട്ട് ഒരു ആദ്യം ഒരു മേയർ, ഒരു മെമ്പർ ആയിട്ടുള്ള ഒരാൾ, അത് കഴിഞ്ഞിട്ട് മേയറായി, അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവർ ഡയറക്റ്റ്ലി മേയർ ആയതാണ്.
അതെ, ആദ്യത്തെ മത്സരമായിരുന്നു.
അപ്പൊ അതെ, അപ്പൊ നാച്ചുറലി ഇവർക്ക് ഒരു വെപ്രാളം ഉണ്ടാവും. അപ്പൊ ഇവരെ കൺട്രോൾ ചെയ്യാൻ പല ആൾക്കാരുണ്ടാവും, പാർട്ടിയിൽ തന്നെ പല സെന്റേഴ്സ് ഉണ്ടാവും. അപ്പോൾ നാച്ചുറലി ഇവർക്ക് കയ്യിൽ നിന്ന് പോയി സംഭവം. അത് എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്തുള്ളവർക്കും അറിയാം, ഇവരുടെ പാർട്ടിക്കാർക്കും ഇപ്പൊ പറയുന്നു കയ്യിൽ നിന്ന് പോയി സാധനം.
പാർട്ടിക്കാർക്കും അറിയാം.
അപ്പോൾ നാച്ചുറലി ഇനി ഡിസംബറിൽ ഇലക്ഷനാണ്, ഇരുപത്തഞ്ച് ഡിസംബറിൽ പഞ്ചായത്ത് ഇലക്ഷനാണ്.
അതെ, തദ്ദേശ തിരഞ്ഞെടുപ്പ്.
അപ്പോൾ അവിടെ ബി ജെ പി വളരെ ശക്തമായി മുന്നേറ്റം നടത്തി കഴിഞ്ഞാൽ, ബി ജെ പി ഒരുപക്ഷെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഇനി പിന്നീടുള്ള ഇലക്ഷൻസ് മൊത്തം മാറും, അവിടെ പാറ്റേൺ മാറും. ഇരുപത്താറിലെ അസംബ്ലി ഇലക്ഷനും അതിനുശേഷം വന്ന ലോക്സഭാ ഇലക്ഷനും ഒക്കെ കള കളി മാറും, അപ്പം
അതെ, മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഇടതുപക്ഷം എത്തിച്ചേരും.
എത്തിച്ചേരും. അപ്പോൾ അത് പലർക്കും മനസ്സിലാവുന്നുണ്ട്. അവർക്ക് ഒരുപക്ഷെ വേറെ രീതിയിൽ പറ്റണില്ല, അവർക്ക് പബ്ലിക്കായിട്ട് പറയാൻ പറ്റണില്ല. അപ്പൊ നാച്ചുറലി അവർ ഈ വേദി ഉപയോഗിച്ചു, പക്ഷെ ഇതൊക്കെ പുറത്തും വന്നു.
അതെ അതെ, ഇനി ഇതൊക്കെ കാണാതാവുകയും ചെയ്യും.
അവിടെയാണ് പ്രശ്നം.
അതാണ് അടുത്ത കാര്യം.
അതെ അതെ
കാരണം കൊല്ലത്ത് നമ്മൾ കണ്ടു, ഈ സംസ്ഥാന നേതാക്കളെ അടക്കം പൂട്ടിയിട്ടു, വലിയ വാർത്തയായിരുന്നു.
അതെ അതെ അതെ
അത് കഴിഞ്ഞ് കൊല്ലം ജില്ലാ സമ്മേളനം വന്നപ്പോൾ ഇതുപോലെ തന്നെ തിരുവനന്തപുരത്തെ പോലെ തന്നെ എല്ലാവരെയും കടത്തി വിമർശിച്ചു.
അതെ
എം വി ഗോവിന്ദ മാസ്റ്ററൊക്കെ എയറിലാക്കി കളഞ്ഞു കൊല്ലം ജില്ലാ സമ്മേളനം.
ഉം, ഉം. അതെ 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 അതെ.
പക്ഷെ ഇപ്പൊ എന്ത് പറ്റി? പിന്നെ അതിനെ കുറിച്ച് ചർച്ച ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇനിയിപ്പോ ഈ ജില്ലാ സമ്മേളനങ്ങൾ കഴിഞ്ഞാൽ സംസ്ഥാന സമ്മേളനം വരും, അവിടെ ഇതിനു വേണ്ടി അവർ ചർച്ചകൾ നടത്തുമായിരിക്കും, എന്തെങ്കിലും പരിഹാരങ്ങൾ ഉണ്ടാക്കുമായിരിക്കും.
അതെ, ചർച്ചകൾ നടത്തും.
പിന്നെ പാർട്ടി പ്ലീനം, അതൊക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞു.
അതെ, കഴിഞ്ഞു, <laughs> വിമർശനമുള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ അടുത്ത സമ്മേളനത്തിന് കാണാം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിൽ നടപടികൾ ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല.
അതെ അതെ
പിന്നെ ഇനി തെരഞ്ഞെടുപ്പ് രണ്ടു വർഷത്തിനുള്ളിൽ ഉള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ പൊടിക്കൈകൾ കാണിച്ച് വീണ്ടും ഭരിക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് സീറ്റുകൾ പിടിക്കാൻ ശ്രമിക്കുമായിരിക്കും അവര്.
അതെ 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 അതെ, അങ്ങനെയാണ് തോന്നുന്നത്. കാരണം സി പി എമ്മിന്റെ എക്സിസ്റ്റൻസ് വളരെ പ്രശ്നത്തിലാണ്.
ആണ്.
അപ്പോൾ നാച്ചുറലി അവർ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും ജയിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ഹാൻസം ആയിട്ടുള്ള ഒരു സീറ്റ് നമ്പേഴ്സ് ജയിക്കാൻ വേണ്ടിയിട്ട്.